ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റും കേരള ബഡ്ജറ്റും ഇപ്പോൾ വന്നിരുന്നു അല്ലേ? അപ്പോൾ കേന്ദ്ര ബഡ്ജറ്റിൽ നിന്നും നമുക്ക് വളരെ ക്രിസ്പി ആയിട്ട് എന്തൊക്കെ പദ്ധതികൾ വന്നു, അല്ലെങ്കിൽ എന്താണ് പ്രധാനപ്പെട്ട പോയിന്റ്സ് പഠിക്കേണ്ടത് എന്നുള്ളത് വളരെ ക്രിസ്പി ആയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. നമുക്കിതിന് ഡീറ്റെയിൽഡ്, അതായത് ക്വസ്റ്റ്യൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പം അറ്റ് ഷോർട്ടിൽ നമുക്ക് കേന്ദ്ര ബഡ്ജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ച ഇടക്കാല ബഡ്ജറ്റിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് പഠിച്ചു പോകാം. നോക്കിക്കോളൂ, എന്തൊക്കെയാണ് ബഡ്ജറ്റിൽ പറയാനുള്ളത്. നമുക്കറിയാം ബഡ്ജറ്റ് ആരവതരിപ്പിച്ചു, അതിൻ്റെ ലക്ഷ്യമെന്ത്, അത് എത്ര മിനിറ്റ് കൊണ്ട് അവതരിപ്പിച്ചു തുടങ്ങിയവയാണ് ബേസിക് കാര്യങ്ങൾ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? നമ്മുടെ ധനമന്ത്രിയായ നിർമ്മലാ സീതാരാമനാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. എത്ര മിനിറ്റ് കൊണ്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത് അറിയാമോ? അൻപത്തിയാറ് മിനിറ്റ്. എത്ര മിനിറ്റാണ്? അൻപത്തിയാറ് മിനിറ്റ് കൊണ്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇനി നോക്കിക്കേ, എന്നാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്? എന്നാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്? ഒന്നാം തീയതി, ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലേ? ഇനി നോക്കിക്കോളൂ, പ്രമേയം എന്താണ്? ഈ ബഡ്ജറ്റിന്റെ പ്രമേയം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വികസിത ഭാരത് ബഡ്ജറ്റ്. എന്താണ്? വികസിത ഭാരത് ബഡ്ജറ്റ് എന്നുള്ളതാണ് അല്ലെ? അവിടെ അതിന്റെ ലക്ഷ്യം എന്താണെന്ന് പറയാം. നമുക്കറിയാം നമ്മുടെ രാജ്യം ഒരു വികസ്വര രാജ്യമാണ്. അതിലെ വികസിത രാജ്യമാക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും ആ ഇന്ത്യയെ, നമ്മുടെ ഇന്ത്യയെ എന്ത് മാറ്റണം? വികസിത രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് നമ്മൾ ഈ പേര് കൊടുത്തേക്കുന്നത്, വികസിത് ഭാരത് ബഡ്ജറ്റ് എന്ന് പ്രമേയം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വികസ വികസ്വര രാജ്യത്തിൽ നിന്നും ഒരു വികസിത രാജ്യമാക്കുക. ഏത് വർഷത്തിൽ? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എത്തുമ്പോഴത്തേക്കും എന്താകണം? നമ്മൾ വികസിത രാജ്യമാകണം. അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനിയും അടുത്ത പോയിന്റ് എന്താണ്? അപ്പൊ നമ്മൾ പറഞ്ഞു ബഡ്ജറ്റിന്റെ പ്രമേയം പറഞ്ഞു, ലക്ഷ്യം പറഞ്ഞു, സമയം പറഞ്ഞു. അൻപത്തി ആറ് മിനിറ്റ് ആണ് വരുന്നത്. എത്രയാണ്? അൻപത്തി ആറ് മിനിറ്റ്. ഇനി നോക്കിക്കോളൂ, ഈ ബഡ്ജറ്റിൽ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ബഡ്ജറ്റിൽ നാ ഇപ്പം ഈ ഒരു ബഡ്ജറ്റ് വരുവാണെങ്കിൽ നാല് ആൾക്കാർക്കാണ്, നാല് കൂട്ടം കാറ്റഗറിക്കാണ് പ്രാധാന്യം വന്നിരിക്കുന്നത്. അവരാരൊക്കെയാന്ന് നമുക്ക് നോക്കാം. സ്വാഭാവികമായും ആരുണ്ടായിരിക്കും? ഒരു രാജ്യത്തെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ദരിദ്രരുണ്ടായിരിക്കും. അപ്പോൾ ആ ദരിദ്രരുണ്ട്, കറക്റ്റാണ്, ഗരീബ്, ദരിദ്രരുണ്ട്. പിന്നെ എന്താണ്? സ്ത്രീകളെ പരിഗണിക്കും, സ്ത്രീകളുണ്ട്, മഹിളായൻ, സ്ത്രീകളുണ്ട് അല്ലേ? ഇനിയും അടുത്തത് വളർന്നു വരുന്ന യുവാക്കളുണ്ട്. അവർക്ക് സ്കിൽസ്, അവരുടെ എന്താ ജോലി സാധ്യതകൾ, ഇതൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം. ഒരു രാജ്യത്തിൻ്റെ ഫ്യൂച്ചർ അവരുടെ കയ്യിലാണ്. സോ യുവ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആ യുവാക്കളെ നമ്മൾ കാറ്റഗറി ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്താണ്? ഏറ്റവും ബേസിക്കായിട്ട് നമ്മുടെ കർഷകര്, അന്നദാത എന്ന കാറ്റഗറിയിൽ കർഷകരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നാല് പേരാണ് വരുന്നത്. യുവാക്കള്, യുവ, മഹിളായൻ വരുന്നുണ്ട്, പിന്നെന്താ അന്നദാത വരുന്നുണ്ട്, അടുത്തത് ആരാണ്? ഗരീബ് വരുന്നുണ്ട്. അപ്പൊ നാല് കാറ്റഗറിക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇനിയും എത്ര ലക്ഷം കോടി രൂപയാണ് ഈ ബഡ്ജറ്റിൽ ആകെ കണക്കാക്കിയ ചെലവ് എന്നറിയാമോ? കോടി, ലക്ഷം കോടിയാണ്. എത്രയാണ്? നാൽപ്പത്തി ഏഴ് പോയിന്റ് ആറ് ആറ്. സംഖ്യ ഒന്ന് നോക്കിക്കേ, നാൽപ്പത്തി ഏഴ് പോയിന്റ് ആറ് ആറ് കോടി ലക്ഷം, അതായത് ലക്ഷം കോടി, ലക്ഷം കോടിയാണ് കേട്ടോ. നാൽപ്പത്തി ഏഴ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തൊട്ട് ഡിക്രീസിങ് നമ്പറാണ് സിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏഴ് കഴിഞ്ഞാൽ രണ്ട് സിക്സ് സിക്സ് വന്നു, നാൽപ്പത്തി ഏഴ്. ഓർത്തിരിക്കാൻ പറ്റും. നമ്മൾ എന്നാണ് പറഞ്ഞത്? ഇവിടുത്തെ തൊട്ട് മുമ്പിൽ ഒരു ഏഴിൻ്റെ കണക്കുണ്ട്. എന്താ? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്. അവിടെ നമ്മൾ നാൽപ്പത്തി ഏഴ് പറയുന്നുണ്ട്. ഇനി അടുത്ത സംഖ്യയിലും എന്ത് പറയുന്നുണ്ട്? നാൽപ്പത്തി ഏഴ് പോയിന്റ് ആറ് ആറ് ലക്ഷം കോടി കിട്ടിയല്ലേ? ഇനി നോക്കിക്കേ, അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇതിന് ബഡ്ജറ്റിലെ ഏറ്റവും കൂടുതൽ വിഹിതം ആർക്ക് കിട്ടും? എല്ലാ ബഡ്ജറ്റിലെയും പോലെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ കാശ് ചിലവാകുന്നത് എവിടെയാണ്? പ്രതിരോധത്തിനാണ്. അപ്പം നോക്കിക്കോളൂ, പ്രതിരോധ മന്ത്രാലയത്തിന് എന്താ കിട്ടുന്നത്? സിക്സ് പോയിന്റ് ടു ആണ് ലക്ഷം കോടി. ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത് ആർക്കാണ്? ഏറ്റവും കൂടുതൽ വിഹിതം ലഭിക്കുന്ന മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിരോധ മന്ത്രാലയം. ഇനി നോക്കിക്കോളൂ, ബഡ്ജറ്റിൽ ഏറ്റവും കുറവ് വിഹിതം ലഭിക്കുന്നത് ആർക്കാണ്? പ്രതിരോധ മന്ത്രാലയത്തിന് കിട്ടുന്ന അത്രയും ഉണ്ടോ? ഒട്ടുമില്ല. വളരെ കുറഞ്ഞു കിട്ടിയത് ആർക്കാണ്? കൃഷി വകുപ്പ് ആൻഡ് കർഷക ക്ഷേമ വകുപ്പിനാണ്. അവിടെ എന്തേ ഉള്ളൂ? One point two seven lakh ക്രോറേ ഉള്ളൂ. മനസ്സിലായോ? വൺ പോയിന്റ് ടു സെവൻ ആണ് വരുന്നത്. ഈ അക്കങ്ങൾ പഠിച്ചേക്കുക. വൺ പോയിന്റ് ടു സെവനും അവിടെ വരുമ്പോൾ എന്താണ്? ആറ് പോയിന്റ് രണ്ടുമാണ്. വൺ പോയിന്റ് ടു സെവനും എന്താണ്? ആറ് പോയിന്റ് രണ്ടും വന്നത്. ഒന്ന് പ്രതിരോധം, ഒന്ന് കൃഷി. ഇനി നോക്കിക്കോളൂ, ഈ രാ അടുത്തൊരു നമ്മൾ നമ്മുടെ ഒരു രാജ്യം പറയാണ്, നൈബറിങ് കൺട്രി പറയാണ്, ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ എപ്പോഴും പ്രതിപാദിക്കുന്ന രാജ്യം ഭൂട്ടാനാണ്. ആ രാജ്യം എന്താണ് അവിടെ പ്രത്യേകത വന്നേക്കുന്നത്? ബഡ്ജറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് വിഹിതം ലഭിച്ച വിദേശ രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭൂട്ടാനാണ്. ഓക്കെ, ഇനിയും നമ്മുടെ ഈ പറയുന്ന ബഡ്ജറ്റിൽ പരാമർശിച്ചത് ചിലപ്പോൾ അതിൻ്റെ ഒരു അമെൻമെൻ്റ് ആയിരിക്കാം വരുന്നത്. പരാമർശിച്ചു പോയ പദ്ധതികൾ ചിലപ്പോൾ ന്യൂ പദ്ധതികളായിരിക്കും വരുന്നത്. അങ്ങനെയുള്ള പദ്ധതികൾ നമ്മൾ കേട്ടതാണ്. ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു അതിനെന്തെങ്കിലും ഒരു അമെൻമെൻറ്റ് അവിടെ കൊണ്ടുവന്ന് കാണും. ആ ബഡ്ജറ്റിൻ്റെ ആ പദ്ധതികൾ ഒന്ന് പറയുകയാണ്. പദ്ധതികളുടെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ആ പദ്ധതികൾ നമ്മൾ ഓൾറെഡി പഠിക്കേണ്ട പദ്ധതികൾ തന്നെയാണ്. ആദ്യം പറയാൻ പോകുന്നത് പി എം ആവാസ് യോജന യോജനയാണ്. അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന, ഗ്രാമീണ ആവാസ് യോജന. ആവാസ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, വീടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ? അപ്പം ഈ പദ്ധതി പ്രകാരം അടുത്ത അഞ്ചു വർഷത്തേക്ക് എത്ര വീടുകൾ കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം അഞ്ചു വർഷത്തേക്ക് രണ്ട് കോടി വീടുകൾ വരികയാണ്. പുതിയതായിട്ട് രണ്ട് കോടി വീടുകൾ വരികയാണ്. ഗ്രാമീണ മേഖലയിലാണ് വരുന്നത്. അപ്പോൾ എന്താണ് പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതി എന്ന് നിലവിൽ വന്നു? ഒന്ന് ജസ്റ്റ് നോക്കണം, എന്ന് നിലവിൽ വന്നു, ഈ പദ്ധതിയുടെ സമയത്തെ ആരാണ് പ്രധാനമന്ത്രി തുടങ്ങിയ കാര്യങ്ങൾ. ഇതിനൊരു സ്ട്രക്ചറുണ്ട്. ഈ പദ്ധതിയുടെ മുൻകാല നാമം എന്ത് എന്നൊക്കെയുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയും ഇതെനിക്ക് തോന്നുന്നു ഞാൻ തന്നെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിലുകൾ അവൈലബിൾ ആണ് പദ്ധതികളെ പറ്റി ഉള്ള ഡീറ്റെയിൽസ്. ഇനി അടുത്ത് നോക്കിക്കേ, ഇവിടെ പുരപ്പുറ സൗരോർജ പദ്ധതിയെ പറ്റി പറയുന്നുണ്ട്. നമുക്കറിയാം കേരള ബഡ്ജറ്റിലും ഇന്നലെ വന്ന കേരള ബഡ്ജറ്റിലും ഈ പദ്ധതി പറയുന്നുണ്ട്. അതായത് സൗരോർജ പദ്ധതി പ്രകാരം, പുരപ്പുറ സൗജ സൗരോർജ പദ്ധതി പ്രകാരം ഒരു കോടി വീട്ടുടമസ്ഥർക്ക്, ഒരു കോടി നോക്കണം, ഒരു കോടി വീട്ടുടമസ്ഥർക്ക് എന്ത് കിട്ടുകയാണ്? മുന്നൂറ് യൂണിറ്റ് വരെ. എത്രയാണ്? മുന്നൂറ് യൂണിറ്റ്. എത്രയാണ്? മുന്നൂറ് യൂണിറ്റ് വരെ എന്ത് കിട്ടും? സൗജന്യ വൈദ്യുതി ലഭിക്കും. എത്ര? മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി. ഇനി നോക്കിക്കോളൂ, നമുക്കറിയാം പി എം ഗതിശക്തി എന്ന് പറഞ്ഞ പദ്ധതി, പ്രധാനമന്ത്രി ഗതിശക്തി. റെയിൽവേ ഇടനാഴികളുണ്ട്. റെയിൽവേ ഇടനാഴികൾ പുതുതായിട്ട് ഒരുപാട് റെയിൽവേ ഇടനാഴികൾ വരുന്നുണ്ട്. ആ റെയിൽവേ ഇടനാഴികളിലൂടെ എന്താണ് ഈ പദ്ധതികളിലൂടെ എന്ത് എന്തിൻ്റെ ഏത് മേഖലയാണ് വളർച്ച ത്വരിതപ്പെടുത്തുന്നത്? ലോജിസ്റ്റിക്സ് മേഖലയിലെ ചെലവ് കുറച്ച് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പരാമർശിച്ച പദ്ധതിയാണ് പി എം ഗതിശക്തി. എന്താണ് പദ്ധതിയുടെ പേര്? P M Gatishakti. പ്രധാന റെയിൽവേ ഇടനാഴി പദ്ധതികളുടെ സഹായത്തോടെ ലോജിസ്റ്റിക്സ് മേഖലയിലെ ചെലവ് കുറച്ച് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള പദ്ധതിയാണ് പി എം ഗതിശക്തി. ഇനിയും എന്താണ് പറയുന്നത്? നമ്മൾ പഠിച്ചതാണ്, കറണ്ട് അഫയേഴ്സിൽ പഠിച്ചതാണ് നമോ ഭാരത് ട്രെയിന് അല്ലേ? ഓരോ സ്ഥലത്തും മെട്രോ ട്രെയിൻ വരുന്നത്. പക്ഷേ ഈ നമോ ഭാരതും മെട്രോ ട്രെയിനും എന്താണ്? പുതിയ നഗരങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. വൻ നഗരങ്ങളിലേക്ക് വീണ്ടും പുതിയതായിട്ട് എന്തു വരികയാണ്? നമോ ഭാരത്, അതോടൊപ്പം തന്നെ മെട്രോ ട്രെയിൻ പദ്ധതി വരികയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, ഉഡാൻ എന്ന പദ്ധതി അല്ലെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഉഡാൻ വ്യോമ വ്യോമ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, അതായത് വിമാനത്താവളങ്ങളുടെ എന്താണ് വികസന പദ്ധതിയാണ് ഉഡാൻ എന്നറിയപ്പെടുന്നത്. ഈ ഉഡാന് നിലവിലുള്ള വിമാനത്താവളങ്ങളുടെ വികസനവും പുതിയ വിമാനത്താവളങ്ങളുടെ സമഗ്ര വികസനവും, പുതിയ വിമാനത്താവളങ്ങളുടെ സമഗ്ര വികസനം. അതുകൊണ്ട് തന്നെ ഉഡാൻ വീണ്ടും പരാമർശിച്ചിട്ടുണ്ട്. ഓക്കെ, ഉഡാനാണ് മറ്റൊരു പദ്ധതി പരാമർശിക്കപ്പെട്ട പദ്ധതി. ഇനി നോക്കൂ, ആയുഷ്മാൻ ഭാരത് പദ്ധതി പരാമർശിച്ചു. എന്താണ് അവിടെ പരാമർശിച്ചത്? ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, അവരുടെ സഹായികൾ എന്നിവരെ ഉൾപ്പെടുത്തിയിട്ട് ആയുഷ്മാൻ എന്താണ് ഭാരത്, ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പദ്ധതിയാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ആരൊക്കെയാണ് കാറ്റഗറി വരുന്നത്? ആശാ വർക്കർമാർ വരുന്നുണ്ട്, അംഗനവാടി ജീവനക്കാർ വരുന്നുണ്ട്, അവരുടെ സഹായികൾ എന്നിവരെയൊക്കെ ഉൾപ്പെടുത്തിയതാണ് ആയുഷ്മാൻ ഭാരത്. ഇത് ഓരോ പദ്ധതിയും നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കണം. നമുക്ക് ഡീറ്റെയിൽഡ് പിന്നീട് ചെയ്യാം. ഓക്കെ, ഇനി നോക്കിക്കോളൂ, ഒരു വാക്സിനേഷൻ പറയുന്നുണ്ട്. അവിടുത്തെ കാറ്റഗറി ഒന്ന് നോക്കി വെച്ചോളൂ. ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെ. എത്ര വയസ്സ് വരെയുള്ള പെൺകുഞ്ഞുങ്ങളാണ്? ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഗർഭാശയ അർബുദത്തിനെതിരെ സൗജന്യ വാക്സിനേഷൻ. അപ്പൊ ആ സമയത്ത് കൊടുക്കുകയാണ്. ഒൻപത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ കൊടുക്കുന്നു. എന്തിനെതിരെയാണ് സൗജന്യ വാക്സിനേഷൻ കൊടുക്കുന്നത്? ഗർഭാശയ എന്താ അർബുദത്തിനെതിരെയുള്ള വാക്സിനേഷൻ കൊടുക്കുന്നതിന് വേണ്ടി പദ്ധതി വരുന്നു. ഇനി അടുത്തത് നോക്കിക്കോളൂ. ആ ലാഖ്പതി ദീദി. ലാഖ്പതി ദീദി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീകളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സ്വാശ്രയ സംഘങ്ങളിലൂടെ നടപ്പിലാക്കുന്ന ലാഖ്പതി ദീദി പരിശീലന പദ്ധതിയിൽ വീണ്ടും ഒരു കോടി ആൾക്കാരെ ഉൾപ്പെടുത്തും. ലാഖ്പതി ദീദി എന്ന് പറയുന്നത് എന്താണ്? സ്വാശ്രയ സംഘങ്ങളിലൂടെയാണ് അവ നടപ്പിലാക്കുന്നത്. ആരുടെ വരുമാനം വർദ്ധിപ്പിക്കാനാ? സ്ത്രീകളുടെ വരുമാനം വർദ്ധിപ്പിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഉഡാൻ പറഞ്ഞു, പി എം ഗതിശക്തി പറഞ്ഞു, പിന്നെ ആവാസ് യോജന പറഞ്ഞിട്ടുണ്ട്, എന്താ സൗരോർജ പദ്ധതി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ എന്താണ് ലാഖ്പതി ദീദി പറഞ്ഞിട്ടുണ്ട്. നോക്കിക്കോളൂ, ഇലക്ട്രിക് വാഹന ഉൽപാദനത്തിനും ചാർജിംഗ് സൗകര്യങ്ങൾക്കുമുള്ള ഇ ബസ് പദ്ധതികൾക്ക് സൗജന്യ അല്ല സാമ്പത്തിക സഹായം വരുന്നുണ്ട്. ഇ ബസ് നിങ്ങൾ ഈയിടെ വാർത്തകളിൽ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ കേരളത്തിൽ തന്നെയാണെങ്കിലും ഇ ബസ്സുകൾ ഈയിടെ നമ്മുടെ മന്ത്രി മാറിയപ്പോൾ ഒന്ന് വന്നതാണ്. നമ്മൾ വാർത്തകളിലൊക്കെ വീണ്ടും ഇ ബസ്, തിരുവനന്തപുരം നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യം പരാമർശം കേട്ടതാണ്. അപ്പം ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉൽപാദനത്തിനും ചാർജിങ് സൗകര്യങ്ങൾക്കും സാമ്പത്തിക സഹായം ഉണ്ടാവുന്നുണ്ട്. ഇനിയും അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള വകയിരുത്തൽ പതിനൊന്ന് പോയിന്റ് ഒന്ന് ശതമാനം വർദ്ധിപ്പിച്ച് പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കോടിയാക്കി. അപ്പൊ നോക്കിക്കോളൂ, അതിൻ്റെ വകയിരുത്തൽ എത്ര ശതമാനം വർദ്ധിപ്പിച്ചു എന്ന് ചോദിച്ചാൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള വകയിരുത്തൽ എത്ര വർദ്ധിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് പോയിന്റ് ഒന്ന് ശതമാനം വർദ്ധിപ്പിച്ച് അത് എത്ര രൂപയിലേക്കാക്കി എന്നാണ്. ഓക്കെ, ബേസിക് ആദ്യം പഠിച്ചു വെക്കുക, എന്നിട്ട് മാത്രമേ ബഡ്ജറ്റ്, ഒറ്റയടിക്ക് ബഡ്ജറ്റ് പഠിക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെറിയ രീതികളിൽ പഠിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പം എനിക്ക് നിങ്ങളോട് ആദ്യത്തെ ബഡ്ജറ്റിൻ്റെ ഒരു ചെറിയ രൂപം ഞാൻ പറഞ്ഞു തന്നു. ഇനി ബഡ്ജറ്റിൻ്റെ നമുക്ക് ഡീറ്റെയിൽഡ് ക്ലാസ്സുകളിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഇതാണ്, സെക്കൻഡ് വീഡിയോ വരും. നിങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സജഷൻസ് പറയാം എന്തൊക്കെ മേഖലകൾ ഉൾപ്പെടുത്തണം. കേരള ബഡ്ജറ്റും ഇതേപോലെ തന്നെ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. കുറച്ചധികം ക്വസ്റ്റ്യൻസ്, അത് പല എക്സാംസിന് വരുന്ന, എൽ ഡി സി എക്സാംസിന്, എൽ പി യു പി എക്സാംസിന് വരുന്ന, അല്ലെങ്കിൽ എസ് ഐ തുടങ്ങിയ എക്സാംസിന്, എൽ എസ് ഡി എ തുടങ്ങിയ പല കാറ്റഗറിയിൽ വരുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. ഇനിയും എൽ ഡി സി പഠിച്ചു തുടങ്ങിയിട്ടില്ലേ? അപേക്ഷകരെ കണ്ടു പഠിക്കാൻ മടിയായിട്ടിരിക്കുകയാണോ? പഠിക്കാം മികച്ച അധ്യാപകരോടൊപ്പം. എന്താ അവിടെയൊക്കെ നിങ്ങളെ സഹായിക്കുന്നത് വളരെ സിമ്പിളായിട്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ക്ലാസ്സുകൾ എടുത്ത് നൽകും. നിങ്ങളോടൊപ്പമുള്ള അധ്യാപകരുണ്ടായിരിക്കും. പിന്നെന്താണ്, മനസ്സിലാകുന്ന തരത്തിൽ പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അടുത്തത് എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് പരീക്ഷയിൽ റാങ്ക് നേടുകയും ചെയ്യണം. പരീക്ഷയിൽ റാങ്ക് നേടാൻ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മികച്ച ആറ് എക്സാമിൽ, kerala psc നടത്തിയ ആറ് എക്സാമിൽ ഒന്നാം റാങ്കുകാർ എന്ന് പറയുന്നത് സി സി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സി സിയോടൊപ്പം പഠിക്കാം, നിങ്ങൾക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാം. ഓക്കെ, അപ്പോൾ പഠിക്കല്ലേ? പഠിക്കണം. പിന്നെ അടുത്തത് current affairs മാഗസിനാണ്. കഴിഞ്ഞ തവണ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ current affairs മാഗസിൻസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല അഭിപ്രായം നേടിത്തന്ന ബുക്കാണ്. അപ്പോൾ current affairs മാഗസിൻ വീണ്ടും സി സി ഇറക്കിയാണ്. ഈ പ്രാവശ്യം സി സിയുടെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രീ ബുക്കിങ്ങിന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്പർ കൊടുക്കാം. തീർച്ചയായിട്ടും പ്രീ ബുക്കിംഗ് നമ്പറിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യുക. പ്രീ ബുക്കിംഗ് കിട്ടുന്നവർക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ ബുക്കുകൾ. വളരെ കുറച്ച് കോപ്പികൾ മാത്രമേ നമ്മൾ ഇറക്കത്തുള്ളൂ. പക്ഷേ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കും ഈ ഒരു current affairs മാഗസിൻ. തീർച്ചയായും നിങ്ങളുടെ പഠനത്തിന് സഹായിക്കുന്ന current affairs മാത്രമായിരിക്കും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുക. എല്ലാം കൂടെ വാരി വലിച്ച് പഠിക്കാനുള്ള സമയം ആർക്കുമില്ല. അപ്പോൾ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ കഴിഞ്ഞ തവണകളിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിനെ അനലൈസ് ചെയ്തിട്ടാണ് current affairs മാഗസിൻ നിങ്ങളിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ current affairs മാഗസിൻ എന്താ കൃത്യമായി തന്നെ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ current affairs ഒരു പ്രയാസമില്ലാതെ പഠിക്കാൻ പറ്റും. അപ്പോൾ കറണ്ട് അഫയേഴ്സിനുമായിട്ട് ബന്ധപ്പെട്ട് current affairs മാഗസിൻ എങ്ങനെ ഓർഡർ ചെയ്യണം തുടങ്ങിയ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിരിക്കാം. ഒന്ന് കണക്ട് ചെയ്ത് നോക്കൂ. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് വരാം. സജഷൻസ് വേണം, എങ്കിൽ മാത്രമേ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ നിർത്തുകയാണ്. പുതിയ വീഡിയോയുമായിട്ട് കാണാം. Thank.